നിലവിലെ കല്യാണ ആഘോഷങ്ങളിൽ ഇസ്ലാമിക നിയന്ത്രണം കൊണ്ടുവരാൻ എന്തെങ്കിലും മാർഗമുണ്ടോ ഉസ്താദെ? മാർച്ച് മാസം എൻ്റെ മകളുടെ കല്യാണമാണ്. ഒരു ശ്രമം നടത്തി നോക്കണം. എന്താണ് അങ്ങയുടെ മറുപടി? ചോദിച്ചിരിക്കുന്നത് റഹീം അഹമ്മദാണ്, കൊല്ലത്ത് നിന്നും.
സത്യം പറഞ്ഞാൽ ഒരു പിതാവിൻ്റെ വലിയ സങ്കടകരമായ ഒരു ചോദ്യമാണ്. ആ ഉപ്പാക്ക് കഴിയണില്ല. കഴിയണില്ലെന്ന് പറഞ്ഞാൽ മകൾ വളർന്നു വരുമ്പോൾ മകളുടെ നിയന്ത്രണത്തിലേക്ക് ഉപ്പായി പോവാണ്. അപ്പോൾ എനിക്ക് ഇന്നത് വേണം എന്ന് മോള് പറഞ്ഞ ഉപ്പാക്കത് ചെയ്തു കൊടുത്തേ പതിയാവുകയുള്ളൂ. നമ്മൾ നോക്കി നിൽക്കേണ്ടി വരും. പല സ്ഥലത്തും നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ സംഭവിച്ചിട്ടുണ്ട്. എന്താണ് അങ്ങനെ ചെയ്യുക, അത് അവളങ്ങനെ മോളങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞില്ലേ, പിന്നീട് അതിൻ്റെ വലിയ ഭവിഷ്യത്ത് അനുഭവിക്കേണ്ടി വരുന്നുണ്ട് കുടുംബം. പക്ഷെ ഇപ്പോൾ ഉപ്പാക്കൊരു ഒരു ഒരു ഹിക്മത്ത് പറഞ്ഞു കൊടുത്താൽ അതിനൊരു ഒരുക്കം, ഒരു ശ്രമിച്ചു നോക്കാലോ എന്നാണ് വാപ്പ പറയാ. ഒരധികാരിയായ വാപ്പ, മകളുടെ കല്യാണത്തിൻ്റെ എല്ലാ ചിലവും നടത്തേണ്ടുന്ന വാപ്പ, എല്ലാ ചോദ്യങ്ങളും ചെന്ന് അവസാനിക്കുന്ന ഇടം വാപ്പ. ആ വാപ്പയുടെ മനസ്സിൻ്റെ ഒരു കൊതിയാണ് ഒരു ആഘോഷമൊക്കെ ഒന്ന് കുറച്ചൊരു ഇസ്ലാമിക അച്ചടക്കത്തിൽ നടത്താൻ എന്തെങ്കിലും ഹിക്മത്തുണ്ടോ എന്ന്. വേറെ ഒരു ഹിക്മത്തുമില്ല. ഭർത്താവിൻ്റെ ആളുകളോട് പറയാ, ഞാൻ ഇങ്ങനെയൊക്കെ ജീവിക്കുന്ന ആളാണ്, അതുകൊണ്ട് വലിയ ആഘോഷങ്ങളൊന്നും ഉണ്ടാവില്ല. ഭക്ഷണമൊക്കെ വിശാലമായി നിങ്ങൾ വരുന്നവർക്കൊക്കെ ഞങ്ങൾ എത്ര വേണം തരാം, പക്ഷേ അവിടെ മാപ്പിള വരുന്ന സമയത്ത് കൊട്ടും കുരവയും പടക്കം പൊട്ടിക്കലും അത് നടക്കൂല. അങ്ങനെയാണെങ്കിൽ ഞാൻ വേറെ ആളെ നോക്കാം എന്ന് പറയാനുള്ള ചങ്കൂറ്റം നിങ്ങളുടെ മോളാണതെങ്കിൽ നിങ്ങൾ കാണിക്കണം. മോളോട് പറയണം. കുടുംബജീവിതം വലിയ ബറക്കത്താണ്, വലിയ അഭിവൃദ്ധിയാണ്. അതിൽ പൊട്ടലും ചീറ്റലും ഒക്കെ ഭാവിയിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അള്ളാഹുവിൻ്റെ കാരുണ്യമാണ് അവിടെ നമുക്ക് കിട്ടേണ്ടത്. അത് ഈ തുടക്ക സമയത്ത് തന്നെ നശിപ്പിക്കരുത് മോളെ. കല്യാണം കഴിഞ്ഞ് നിനക്ക് നിൻ്റെ ഭർത്താവ് തൊട്ട് എന്തെല്ലാം ചെയ്യാം, പാടാം ആടാം എന്തുവേണം ചെയ്തു. പക്ഷേ ഇതൊരു ബറക്കത്തോടുകൂടി നടക്കുമ്പോൾ അതിന് ആ ബറക്കത്തിന് കേടാകുന്ന ഒന്നും ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അതല്ലാതെ വേറെ മാർഗ്ഗമില്ല. പിന്നെ റബ്ബിനോട് കരഞ്ഞു ദുആ ചെയ്താൽ അള്ളാഹു അതിൻ്റെ വഴി തുറന്നു തരികയും ചെയ്യും.